വണ്ടൂർ അമ്പലപ്പടി പ്രഭാത് യുവജന സംഘം വായനശാലയുടെ നേതൃത്വത്തിൽ അയ്യങ്കാളിയുടെ ജന്മദിനം ആഘോഷിച്ചു. സാഹിത്യകാരൻ ബാലകൃഷ്ണൻ ഒളവട്ടൂർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ത്തിലേക്ക് യാത്രയാവുന്നതിന് വേണ്ടി, നമ്മളെ ഓർമ്മകളെ ചരിത്രത്തിലേക്ക് തിരിച്ചിടുന്നതിന് വേണ്ടി ഈ ഗ്രന്ഥശാല സംഘത്തിന്റെ സംഘാടക സമിതി, നിർവാഹക സമിതിയുടെ തീരുമാനത്തിൽ ഞാൻ ആദ്യമായി മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. കാരണം ഞാൻ അയ്യങ്കാളിയെ കുറിച്ച് കൂടുതലും സംസാരിക്കുന്ന ഈ അവസരം ഉപയോഗിക്കുന്നില്ല. കാരണം അയ്യങ്കാളിയെ പോലെയുള്ള, അംബേദ്കറിനെ പോലെയുള്ള, ശ്രീനാരായണ ഗുരുവിനെ പോലെയുള്ള ആളുകളെ കുറിച്ച് ധാരാളം ചിന്തകളും ധാരാളം ഓർമ്മകളും നടന്നുകൊണ്ടിരിക്കുന്ന വർത്തമാന കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
പരിപാടി ഇ സിത്താര ഉദ്ഘാടനം ചെയ്തു. വായനശാല പ്രസിഡന്റ് പി അജിത് അധ്യക്ഷം വഹിച്ചു. വിദ്യാഭ്യാസ വിചക്ഷണൻ ശ്രീരംഗനാഥൻ നായർ പുരസ്കാരം ഡോക്ടർ മഞ്ജു വിനുകൃഷ്ണൻ കുട്ടികൾക്ക് സമ്മാനിച്ചു. S S L C, plus two full A plus നേടിയ കുട്ടികളെയും L S S, U S S വിജയികളെയും അനുമോദിച്ചു.
ഒരു സന്തോഷം, എന്റെ വളരെ പ്രിയപ്പെട്ട ഒരു ശിഷ്യ കൂടിയാണ് നവനീത. അങ്ങനെ ഒരു അഭിമാനമുണ്ട്. അപ്പോ അവർ നവനീതയ്ക്ക് സമ്മാനം നൽകുന്നതിന് വേണ്ടി, അനുമോദിക്കുന്നതിന് വേണ്ടി മഞ്ജു മേഡത്തെ സാ- സാദരം ക്ഷണിക്കുന്നു. ക്യാഷ് അവാർഡും.
C R Prasannan, K T Surendran, Nasar നേതൃത്വം നൽകി.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.